ഞാനൊരു മുജാഹിദ് പ്രവർത്തകനാണ്. ഈ ചോദ്യം ഇവിടെ ചോദിക്കുന്നത് ഞാൻ ഒരു പണ്ഡിതനോ ഒന്നും ആയതുകൊണ്ടല്ല. ഷഹറുൽ മുഹദ്ദിബിനകത്ത് തന്നെ 4484.
ഏതിൽ?
ഷഹറുൽ മുഹദ്ദിബ്.
ഷറഹുൽ മുഹദ്ദബ്.
4484.
അതെ.
അതിനെക്കുറിച്ച് സ്ത്രീ പള്ളി പ്രവേശനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് അത് മുസ്ലിയാക്കന്മാർ കേൾക്കേണ്ടതാണ്, നോക്കേണ്ടതുമാണ്. പിന്നെ
ഒരു സെക്കൻഡ്, പരാമർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ എന്താണ് പരാമർശിച്ചത്? അറബി വായിക്കണ്ട, അതിൽ വിഷയം എന്താണ് പറഞ്ഞത് അതുകൂടി പറഞ്ഞാലല്ലേ മറുപടി.
സ്ത്രീ പള്ളി പോകുന്നതിന്റെ വിഷയത്തെക്കുറിച്ച്.
അല്ല, വിഷയത്തെക്കുറിച്ച് തന്നെ പറ്റുന്നോ പറ്റൂലെന്നോ അതാ ഞാൻ ചോദ്യം.
അതേ പറ്റും, പിന്നെ പറ്റില്ല എന്നല്ലോ.
പറ്റുന്നു അല്ല, പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ പറഞ്ഞു
അങ്ങനെ അങ്ങനെ പറയും, അതാ പറഞ്ഞത്. ചോദ്യം കഴിഞ്ഞോ?
അർത്ഥമുണ്ട്.
അടുത്തത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം അതാണ്. ഇതിൽ രണ്ട് ചോദ്യം ഉണ്ടായപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം ചോദിച്ചപ്പോൾ ഒറ്റൊന്നുള്ളൂ, സ്ത്രീകളുടെ പള്ളി പ്രവേശനം ചോദിച്ചിട്ടുള്ളൂ. അതല്ല ഖബറിങ്ങ് പോണത് രണ്ടും കൂടി. അതാ ഞാൻ പറയുന്നത്, നമ്മളൊരു കാര്യം ചെയ്യാം, ഒന്ന് ചോദിക്കാം, ഒറ്റ ചോദ്യം.
സ്ത്രീകൾ പള്ളി പ്രവേശനത്തിന് പോകുമ്പോൾ ഒരു കാര്യം, ഒറ്റ വിഷയം, ഒരു കാര്യം, ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ അള്ളാഹു റസൂലിന്റെ കൂടെയോ സഹാബത്തിന്റെ കൂടെയോ സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിച്ചിട്ടുണ്ടോ, നമസ്കരിച്ചിട്ടുണ്ടോ? അതൊന്നാമത്തെ ചോദ്യമാണ്.
അതാണ് അങ്ങനെ
ആരെങ്കിലും അങ്ങനെ നമസ്കരിച്ച ആ ഒരു മസ്ജിദിൽ നമസ്കരിച്ച പോലാണ് അദ്ദേഹം പറഞ്ഞു.
റെഡിയാണ്. ഇങ്ങനെ ചോദിക്കണം. കാരണം ഒരുപാട് ചോദിച്ചാൽ പിന്നെ മറുപടി പറയും കുറേ ദീർഘാവും. പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ചോദ്യം വരുമ്പോൾ ഒന്ന് വിട്ടുപോകും, പിന്നെ അതിന് മറുപടി പറഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ അതൊന്നും വേണ്ട, നേർക്ക് നേരെ അങ്ങനെ ചോദിക്കാം. ഒന്നാമത്തെ ചോദ്യം അതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്ത്രീകൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ടോ അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടുണ്ടോ എന്നാണ്. അത് ഹദീസിന്റെ കിതാബിലുണ്ടോ എന്നാണ്. നല്ല ചോദ്യമാണ്. ഉണ്ട് എന്നാണ് അതിൻ്റെ മറുപടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്ത്രീകൾ പള്ളിയിൽ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് അതുകൂടി ചിന്തിക്കണം. എന്ന് ഇസ്ലാമിന്റെ ആദ്യ കാലത്ത് പഠിക്കണം. അത് പഠിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ. ഇസ്ലാമിന്റെ ആദ്യ കാലത്ത് സ്ത്രീകൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അത് എല്ലാ ഹദീസ് കിതാബിലുള്ളതാണ്. അത് സഹീഹുൽ ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, എല്ലാറ്റിലുണ്ട്. അതിലാർക്കും സംശയമില്ല. ഞങ്ങളാരും അത് നിഷേധിച്ചിട്ടും ഇല്ല. ഇസ്ലാമിന്റെ ആദ്യ കാലത്ത് സ്ത്രീകൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്, ഞങ്ങളാരും അത് നിഷേധിക്കുന്നില്ല. എന്തിനായിരുന്നു ആ പോയിരുന്നത്? അതുപോലെ പെരുന്നാൾ നിസ്കാരങ്ങളിൽ, പെരുന്നാൾ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സ്ത്രീകളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് സ്ത്രീകളോട് പറയുമ്പോ വൽ ഹുയ്യള, സഹീഹുൽ ബുഖാരിയിൽ കാണാം, ഹൈളുള്ള ആർത്തവമുള്ള സ്ത്രീകളോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. ആർത്തവമുള്ള സ്ത്രീകൾ നിസ്കരിക്കാനല്ല എന്ന് എല്ലാവർക്കും അറിയാലോ, പക്ഷെ അവരോട് വരെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ അതൊക്കെ? ഇതൊക്കെ വരാൻ പറഞ്ഞത് അവിടെ ഇമാമികൾ അതിന്റെ വിശദീകരണം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്താ അവർ പറഞ്ഞത്?
സവാദിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ അംഗസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് ശത്രുക്കളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പെരുന്നാൾ ദിവസങ്ങളിൽ വരേക്കും മുസ്ലിം സ്ത്രീകളെ, ആർത്തവകാരികളെയും അല്ലാത്ത സ്ത്രീകളെയും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ ആ പ്രാർത്ഥനകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിലൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. അപ്പൊ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട് എന്നാ പറയുള്ളൂ. അതെപ്പോ? ഇസ്ലാമിന്റെ ആദ്യ കാലങ്ങളിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അതേ അവസരത്തിൽ പിന്നീട് ആ പോകുന്ന സമ്പ്രദായം നിർത്തൽ ചെയ്യപ്പെട്ടു. അതാ മനസ്സിലാക്കേണ്ടത്. പോയിരുന്ന കാലത്തെക്കുറിച്ചാ ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്. നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങളെ ചോദ്യം കൂടി ഞാനാണ് പറഞ്ഞുതരാം. മുജാഹിദ് എല്ലായിടത്തും ചോദിക്കണ കാര്യ. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, സ്ത്രീകളെ പള്ളിയെ തൊട്ട് വിലങ്ങരുതേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്ന ഹദീസുണ്ട്. ആ ഹദീസിനൊക്കെ ഇമാമുകൾ മറുപടി പറഞ്ഞിട്ടുമുണ്ട്. എന്താ അതൊക്കെ പറഞ്ഞതെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിന്റെ വചനം എല്ലാ പള്ളികളിലും സാർവത്രികമായി സ്ത്രീകൾക്ക് പോരാം വരാം എന്നല്ല. എന്താണ് അതിന്റെ അർത്ഥം? അതോ സ്ത്രീകൾക്ക് എല്ലാ പള്ളികളും കൂടി നിങ്ങൾ വിലങ്ങരുത്. എല്ലാ പള്ളിയും വിലങ്ങിയാൽ മസ്ജിദുൽ ഹറാം വിലങ്ങലാകും, അതൊരു പള്ളിയാണല്ലോ. അത് വിലങ്ങിയാലോ സ്ത്രീകൾക്ക് ഹജ്ജിനും ഉംറക്കും തവാഫ് ചെയ്യാൻ കഴിയാതെയാവും. അതുകൊണ്ട് അത് നിങ്ങൾ വിലങ്ങരുത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു 1300 വർഷം മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് ഇഖ്തിലാഫുൽ ഹദീസ് എന്ന ഈ കിതാബ്. ഈ കിതാബിൽ ആ ഹദീസ് പറഞ്ഞ് അതിന് മറുപടി പറയാണ്. നോക്കുങ്ങൾ, ഇത് സുന്നി മുജാഹിദും KNM സമസ്ത ഉണ്ടാകുന്നതിന് മുമ്പത്തെ കഥയാണല്ലോ. 1300 കൊല്ലം മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ഈ ഹദീസ് വിശദീകരിച്ച് ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ് എന്ന് പറയുന്ന ഹദീസ് വിശദീകരിച്ചുകൊണ്ടാണ് ഇമാം ഷാഫി പറയുന്നത്. അപ്പൊ സ്ത്രീകൾ പള്ളിയിലേക്ക് പോയിരുന്നു എന്ന് പറഞ്ഞാല് ആദ്യകാലത്ത് പോയിരുന്നു. അത് തന്നെ റസൂലുള്ളാഹിന്റെ ഭാര്യമാര് പോയിട്ടില്ല, പെൺകുട്ടികൾ പോയിട്ടില്ല, സേവകരായ സ്ത്രീകൾ പോയിട്ടില്ല, ആ അഹ്ലുൽ ബൈത്തിൽപ്പെട്ടവർ പോയിട്ടില്ല, അവരാരും പോയിട്ടില്ല. ഇനി എന്താ ചോദിക്കാനുള്ളത്? ചോദിച്ചാണ്.
ആദ്യം ഉസ്താദ് ഇവിടെ വിശാലമായിട്ടൊരു പ്രസംഗം നടത്തുകയുണ്ടായി. അപ്പോൾ ആ ഉസ്താദിന് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചുകൂടായിരുന്നോ? ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. മസ്ത്റുൽ ളിറാർ അതിനെപ്പോലെ ഉപമിച്ചാണ് സംസാരിച്ചത്. സ്ത്രീ മുജാഹിദ്
മസ്ജിദുൽ ളിറാർ എന്ന ഒരു പദം പോലും പ്രസംഗത്തിൽ പറഞ്ഞിട്ടേ ഇല്ല. ഇല്ലാത്ത നിങ്ങൾ
ഒരു പള്ളി അള്ളാഹുവിന്
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ മനസ്സിൽ കരുതിയത് ഞാൻ പറയണമെന്ന് വിചാരിച്ചാൽ അത് നടക്കൂല. ഞാൻ പറഞ്ഞതുണ്ടെങ്കിൽ പറഞ്ഞോളൂ. മസ്ജിദുൽ ളിറാർ എന്നുള്ള പദം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത എന്തിനാ? ഞാനത് ഇവിടെ പറഞ്ഞിട്ടില്ല. പറയാറുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയാത്ത കാര്യം പറയല്ലേ, ഉള്ളത് പറയും. ആ ഇനി പറയും.
അൽഹംദുലില്ലാ.
ഉള്ളതേ പറയാം,
അതൊന്നും വിഷയമല്ല സാർ, അതൊന്നും വിഷയമൊന്നുമില്ല.
അതാ പറയാ
അത് ആദ്യ നൂറ്റാണ്ടിൽ പോയിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം സംഭവിച്ച കാര്യമാണ്.
നൂറ്റാണ്ട് എന്നല്ല, നൂറ്റാണ്ട് നിങ്ങൾ പയച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാലഘട്ടത്തിൽ, സഹാബത്തിന്റെയും കാലഘട്ടത്തിൽ
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇസ്ലാം റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത്, ഇസ്ലാമിന്റെ ആദ്യ കാലത്ത്, അപ്പൊ തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ ആ ജീവിതകാലത്ത് മുഴുവനും കൂടിയല്ല, ഇസ്ലാം തുടങ്ങുന്ന കാലത്ത്. ഇതാ ഞാൻ പറഞ്ഞത്, ഇസ്ലാമിന്റെ ആദ്യകാലം എന്ന് പറഞ്ഞാൽ അതാ. അല്ലാതെ റസൂലിന്റെ സ്വഹാബത്തിന്റെ കാലത്ത് അൽഹംദുലില്ലാ നിങ്ങൾ ചന്തിമ കൊട്ടാരായിട്ടില്ല. അങ്ങനെ ഞാൻ ഇല്ല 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 ഇല്ല, ഉമർ ഫാറൂഖിന്റെ കാലത്തില്ല, ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ല.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് നമസ്കരിച്ചിട്ടില്ല. ഉമർ നമസ്കരിച്ചിട്ടേ ഇല്ല, നമസ്കരിച്ചിട്ടേ ഇല്ല.
അതുണ്ടാവും, ഇപ്പോഴുണ്ടല്ലോ. എങ്ങനെ ഹജ്ജിന് വരും, ഉംറക്ക് വരും, അപ്പൊ തവാഫ് ചെയ്യും, അപ്പൊ സമയാകും, അപ്പൊ ഒരു പക്ഷെ അവിടെ നിസ്കരിക്കും. ഇത് നിസ്കരിക്കാൻ വേണ്ടി വരികയല്ല, അത് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ചിരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് വിഷയം മനസ്സിലായിട്ടില്ല. അതാണ് ഞാൻ ഉദാഹരണം പറയാ. ഇപ്പൊ നമ്മളൊക്കെ ഹജ്ജിനും ഉംറക്കും ഇവിടുന്ന് പോകുന്നുണ്ട്. നമ്മളൊക്കെ ഇപ്പൊ മക്കത്തെ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പോവാ. നമ്മളല്ല സ്ത്രീകൾ അല്ല, അവർ നിസ്കരിക്കാൻ വേണ്ടി പോവല്ല, അവർ ഹജ്ജിനും ഉംറക്കും പോവുകയാണ്. ഹജ്ജും ഉംറക്കും പോകുമ്പോൾ തവാഫ് ചെയ്യുമ്പോൾ നമുക്കറിയാം, അപ്പോഴൊക്കെ തിരക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിൽ ബാങ്കിന് കൊടുത്ത സ്ത്രീ, ആ പുരുഷന്മാർ ഒന്നാകെ എല്ലാ വാതിലുകളുടെയും ഉള്ളിലേക്ക് വരിക. അപ്പൊ ആ സ്ത്രീ ആ തവാഫ് കഴിഞ്ഞ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ പുരുഷന്മാരും സ്ത്രീയും കൂടി ഭയങ്കര കൂടിക്കലരലായിരിക്കും. അപ്പൊ ആ സ്ത്രീ അങ്ങോട്ട് പോകണ്ടെന്ന ഇസ്ലാമിന്റെ നിയമം. ഓല അവിടെ എങ്ങനെ മൂലൊക്കെ ഇന്ന് നിൽക്കിരിക്കേ, ചെല്ലിപ്പറയേ, ഖുർആൻ ഓത്, എന്താ ആയിക്കോട്ടെ, അതാണ് നമ്മൾ പറയുന്നത്. അതല്ലാതെ പെണ്ണുങ്ങളൊക്കെ നിസ്കരിക്കാൻ പോവാ അല്ല, തവാഫ് ചെയ്യാൻ പോവാണ്. ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം, തവാഫ് ചെയ്യണം. അത് പുണ്യകർമ്മ, അത് സ്ത്രീകൾക്കും സുന്നത്താ. അത് ചെയ്യൽ മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിലൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് ശരിയാവൂല എന്നാ മസല. അത് നിങ്ങൾ പഠിക്കണം. അപ്പോ അത് ചെയ്യാൻ വേണ്ടി പോകുമ്പോ ചിലപ്പോ അവിടുന്ന് സ്വഹാബത്ത് നിസ്കരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ നിസ്കരിക്കണില്ലേ നമ്മളെ സ്ത്രീകളൊക്കെ. അതല്ല വിഷയം. നമ്മുടെ വിഷയം എന്താ? ജുമുഅക്കും ജമാഅത്തിനും വേണ്ടി സ്ത്രീകൾ പുറപ്പെട്ടു പോവുക. മുജാഹിദ് പെണ്ണുങ്ങളെ കയ്യും പിടിച്ച് പള്ളിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഇതിന് ഇസ്ലാമിൽ തെളിവുണ്ടോ ഇല്ലേന്നാ. നിങ്ങൾ നേരത്തെ ശറഹുൽ മുഹദ്ദബിൽ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്നറിയോ? അതും ഞാൻ പറഞ്ഞുതരാം, നമ്മൾ മൂടി വെക്കുന്നില്ല. ശറഹുൽ മുഹദ്ദബിൽ ഇമാം നവവി അത് പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ പറയണത്? ഒരു പെണ്ണ്, ഒരു സ്ത്രീ, അങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി ഒരു പെണ്ണാണ് നിസ്കരിച്ചു നിൽക്കുക ജുമുഅ. ആ നിസ്കരിച്ചാൽ നിബന്ധനകളെല്ലാം മേളിച്ചുകൊണ്ട് നിസ്കരിച്ചോ, നിസ്കരിച്ചാൽ ജുമുഅ സഹീഹാകും, അതിലാർക്കും തർക്കമില്ല. സഹിയാവലൊന്ന് വേറെ, കുറ്റം കിട്ടലൊന്ന് വേറെ, അത് രണ്ടും രണ്ടാണ്. ഇതൊന്നും ഉള്ള ഈ ഉസൂല് കവായിദ മുജാഹിദിന് നിങ്ങൾക്കല്ലോ, മുജാഹിദിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം, പെട്ടെന്ന് നിങ്ങൾക്ക് തിരിയാൻ വേണ്ടി. രൂക്ഷമായ ജലക്ഷാമം വരികയാണ് അല്ലേ? അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
വെള്ളമില്ല ഒരു നാട്ടിൽ. അപ്പോൾ ഒരാൾ കെട്ടിമറിഞ്ഞ് എവിടുന്നോ ദൂരെ നിന്ന് ഒരു കിണറ്റിൽ നിന്ന് ഒരു കുടം വെള്ളേറ്റ് വരികയാണ്. ഇവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ വെള്ളമില്ലാതെ പ്രയാസപ്പെട്ടിരിക്കുക, ഇനിയിപ്പോൾ എവിടുക്കാ വെള്ളത്തിന് പോകാൻ. അപ്പോഴാണ് ഇയാൾ വെള്ളം കൊണ്ട് വരുന്നത് ഇങ്ങനെ കണ്ടത്. ഈ കൂട്ടത്തിൽ മല്ലനായ ഒരാൾ ചെന്നിട്ട് അയാൾ ചെന്നിട്ട് തട്ടി രണ്ടട് കൊടുത്തിട്ട് പോടുന്നു പറഞ്ഞിട്ട് ഈ വെള്ളം തട്ടിപ്പറിച്ചു വാങ്ങി. ഇയാളിൽ നിന്ന് തട്ടിപ്പറിച്ച് ഇയാൾ ഇങ്ങനെ വിഷണ്ണനായി നോക്കുന്നു, എന്താ ഞാൻ ഇത്ര വിഷമിച്ചു കൊടുന്ന വെള്ളമുള്ള റബ്ബെ ഇയാൾ കൊണ്ടുപോണത്? എന്തോ ആവട്ടെ, അയാൾ വെള്ളം കൊണ്ടുവന്നു. ഈ വെള്ളവുമായി ഇയാൾ വന്നു. വന്നിട്ട് എന്താ ചെയ്യണത്? അയാളിൽ നിന്ന് സമ്മതമില്ലാതെ തട്ടിപ്പറിച്ച് കൊണ്ടുവന്ന വെള്ളം, ആ വെള്ളം കൊണ്ട് ഇയാൾ ഉളുവെടുത്തു. ഉളുവെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ ചെയ്താൽ അപ്പം അത് മറുപടി കിട്ടൂല. അങ്ങനെ ഞാൻ പറഞ്ഞ മറുപടി ശ്രദ്ധിക്കണം. അടുത്ത ചോദ്യം ഫോണിൽ പിന്നെ നമുക്ക് ശ്രദ്ധിക്കത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫോണിൽ അവസരം തരാം, അതിലെനിക്ക് പ്രശ്നമില്ല. ഇത് ഞാൻ പറയുന്ന മറുപടികൾ ശ്രദ്ധിക്കണം. അപ്പൊ അയാൾ ആ ഉളുവെടുത്തു, ആ വെള്ളം കൊണ്ട് ഉളുവെടുത്തു. ഉളുവെടുത്താൽ ഉളു സഹിയാകും. ശരിക്കും പഠിക്കണം. ഉളു സഹിയാകും എപ്പോ? ആ നിബന്ധനകളൊക്കെ പാലിച്ച് വേണ്ടതുപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ ഉളു സഹിയാകും. പക്ഷെ ഈ ചെയ്യുന്ന പണി ഹറാമാണ്. നോക്കിങ്ങൾ, വിഷയം ഹറാമാണ്. കാരണം അന്യന്റെ വെള്ളം സമ്മതമില്ലാതെ തട്ടിപ്പറിച്ചുകൊണ്ടാണ് ഇപ്പൊ ഉളു ഉണ്ടാക്കുന്നത്. ഈ പണി ഹറാമാണ്, പക്ഷെ ഉളു സഹിയാകും. ഇതുപോലെയാണ് ആ വിഷയം. സ്ത്രീ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂലേ? നിസ്കാരം ശരിയാകും. പക്ഷെ അവിടെ ആ പുറപ്പാട് അത് തെറ്റാണ്, അത് ഹറാമാകും. ഇതാണ് വിഷയം. ഇത് നിങ്ങൾ ഇനം തിരിച്ചു മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമാണിത്. ഇത് രണ്ടും രണ്ടാ. അപ്പൊ ഷറഹുൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുള്ളത് മജ്മൂഅ് അല്ലെങ്കിൽ ഷറഹുൽ മുഹദ്ദബ് എന്ന കിതാബിൽ പറഞ്ഞത് അതാണ്. സഹിയാവോ ആവൂലേ? ആകും. ചെയ്യുന്ന പണി കുറ്റം കിട്ടുമോ ഇല്ലേ? അത് വേറെ നോക്കണം. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഈ പണി, ഈ സ്ത്രീകൾ അന്യപുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തുകളിലേക്ക് പുറപ്പെട്ടു പോകൽ ഹറാമാകുന്നു. ഇതാണ് നമ്മുടെ വിഷയം. ഇത് ഇനം തിരിച്ചു മനസ്സിലാക്കണം. ഇത് ഞങ്ങൾ മാത്രം പറഞ്ഞതല്ല. ഇത് നോക്കിക്കൾ, ഇതാരാന്നറിയോ? ഇതെല്ലാവരും കേൾക്കണം. മുജാഹിദ് ഉണ്ടെങ്കിൽ നേരത്തെ ഇവിടുന്ന് ഇറങ്ങിപ്പോയോളും കേൾക്കണം. അതെന്താ? ഇത് ഹിജാബുൽ മർഅത്തിൽ മുസ്ലിമ ഫിൽ കിതാബി വസ്സുന്ന എന്ന പുസ്തകമാണ്. ഇതാരെഴുതിയതെന്നറിയോ? മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി എന്ന് പറയുന്നയാളാ. അദ്ദേഹം ആരാ? അദ്ദേഹം ആഗോള സലഫികളുടെ നേതാവാണ്. അൽമനാറിലും ഷബാബിലും എല്ലാ ഗ്രൂപ്പുകാരും മുജാഹിദ്. ഇപ്പൊ മുജാഹിദ് 8 ഗ്രൂപ്പാണ്. തൗഹീദിന്റെ പേരിൽ 8 ഗ്രൂപ്പായതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ഗ്രൂപ്പുകാരും സമ്മതിക്കുന്ന കാര്യമാണ് ഈ വ്യക്തിയെ. ആരെ? നാസിറുദ്ദീൻ അൽബാനി എന്ന് പറയുന്നയാൾ. അയാൾ വലിയ ഹദീസ് പണ്ഡിതനാണ്, സലഫി പ്രസ്ഥാനത്തിന്റെ നേതാവാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ വ്യക്തിയാണ്. അയാൾ എഴുതിയ പുസ്തകമാണ് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ. നിങ്ങൾ കേൾക്കണം. ഈ പുസ്തകത്തിൽ ഇയാൾ പറയുന്നത് എന്താ? അതിന്റെ 75-ാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദിയായ ആ അസ്മാ ബീവി അല്ലാത്ത ഉമ്മു ഹുമൈദിനി സഅദി അള്ളാഹു എന്നെ ഉൾപ്പെടെയുള്ള സഹോദരി സഹാബി വനിതകൾ വന്ന് ചോദിക്കാൻ, ഞങ്ങളും വരട്ടെ നബിയെ പള്ളിയിലേക്ക്. നിങ്ങൾ ശ്രദ്ധിക്കണം, റസൂലുള്ളാഹിനോട് വന്ന് ചോദിക്കുകയാണ്. അപ്പൊ റസൂലുള്ള മറുപടി പറയുന്നത് എന്താ? സ്വലാത്തു യഹ്ദാകുന്ന ഫീ മിഹ്ദഇഹാ അഫ്ളലു മിൻ സ്വലാത്തിഹാ ഫീ ഹുജ്റതിഹാ വസ്വലാത്തുഹാ ഫീ ഹുജ്റതിഹാ അഫ്ളലു മിൻ സ്വലാത്തിഹാ ഫീ ദാരിഹാ വസ്വലാത്തുഹാ ഫീ ദാരിഹാ അഫ്ളലു മിൻ സ്വലാത്തിഹാ ഫീ മസ്ജിദി ഖൗമിഹാ വസ്വലാത്തുഹാ ഫീ മസ്ജിദി ഖൗമിഹാ അഫ്ളലു മിൻ സ്വലാത്തിഹാ മഈ. റസൂൽ പറയാ, മോളെ, എൻ്റെ ഈ മദീനത്തെ പള്ളിയിൽ വെച്ചുള്ള നിസ്കാരത്തെക്കാളും നിന്റെ കുടുംബങ്ങൾക്ക് വേണ്ടി ഒന്നിച്ച് നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പള്ളിയിൽ വെച്ചുള്ള നിസ്കാരത്തെക്കാളും നിന്റെ വീട്ടിന്റെ പബ്ലിക് റൂമിൽ വെച്ചുള്ള നിസ്കാരത്തെക്കാളും നിന്റെ വീട്ടിൽ നിന്റെ കുടുംബങ്ങൾ വീട്ടുകാർ മഹാരിമുകൾക്ക് വേണ്ടി നിസ്കരിക്കാനുള്ള റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും നിന്റെ റൂമിൽ, നിന്റെ പ്രൈവറ്റ് റൂമിൽ വെച്ച് നീ നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയത്. ഖാല റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ പറയാ. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നാസിറുദ്ദീൻ അൽബാനി പറയുന്നതാണ് നമ്മുടെ പരാമർശം. മൂപ്പര് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. വമിൻഹു തഅലമു അല്ല, ഫഹുവ, ഈ ഹദീസ് യദുല്ലു, ഈ ഹദീസ് ദലീലാണ്, തെളിവാണ്. അലാ അന്ന ഹാദൽ ഫളില, ഈ മക്കത്തെ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാൽ ഒരു നിസ്കാരത്തിന് 1,00,000 നിസ്കാരം, മദീനത്തെ പള്ളിയിൽ ഒരു നിസ്കാരത്തിന് 10,000 ഏറിയാൽ 10,000 നിസ്കാരത്തിന്റെ കൂലി. ഇതൊക്കെ ഖാസും ബിർരിജാലി, അത് പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ. ദൂനൻ നിസാ, സ്ത്രീകൾക്ക് ഈ കൂലി ഇല്ല. മക്കത്തെ പള്ളിയിൽ 1,00,000 നിസ്കരിച്ച കൂലി പുരുഷന്മാർക്കേ ഉള്ളൂ, സ്ത്രീകൾക്കില്ല. കാന്തപുരം ഉസ്താദ് എഴുതിയതല്ല ഇത്. ആഗോള സലഫികളുടെ നേതാവാണെന്ന് കേരളത്തിലെ മുജാഹിദ് അംഗീകരിക്കുന്ന നാസിറുദ്ദീൻ അൽബാനിയുടെ ഹിജാബുൽ മർഅത്തിൽ മുസ്ലിബ ഫിൽ കിതാബി വസ്സുന്ന എന്ന പുസ്തകത്തിന്റെ 75-ാമത്തെ പേജിൽ നിന്നാ ഞാൻ ഉദ്ധരിക്കുന്നത്, നിങ്ങൾ കേൾക്കണം. എന്നിട്ട് കഴിഞ്ഞില്ല, അയാൾ പറയാണ്, വ അന്ന സലാത്തഹുന്ന, സ്ത്രീകളുടെ നിസ്കാരം ഫി ബുയൂത്തിഹിന്ന, അവരുടെ വീടുകളിൽ ഖൈറുൻ, അതാണ് ഖൈറ്, മിനസ്സലാത്തി ഫി മസ്ജിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിൽ വെച്ചുള്ള നിസ്കാരത്തെക്കാളും സ്ത്രീകൾക്ക് നല്ലത് റൂമിൽ വെച്ചുള്ള നിസ്കാരമാകുന്നു. എന്നിട്ട് മൂപ്പര് പറയുന്നത് കേട്ടോളി, വ മിൻഹു തഅലമു, ഇത് നിനക്ക് മനസ്സിലാക്കിയാൽ നിനക്കറിയാൻ കഴിയും. ആരാ പറഞ്ഞത്? നിങ്ങളെ നേതാവ് പറയാണ്. അല്ല, അതൊക്കെ എല്ലാവരും അങ്ങനെ പറയും. റസൂലുള്ളാഹി കുടുങ്ങണ നേരത്തെ എല്ലാവരും റസൂൽമക്ക് തന്നെ ചാടുക. അതിരിക്കട്ടെ, അൽമനാർ ശബാബ് എഴുതിയതിന്റെ കയ്യിലുണ്ട്. എല്ലാ മുജാഹിദുകൾക്കും സ്വീകാര്യനായ വ്യക്തിയാണ് അൽബാനി. മുജാഹിദുകൾ എല്ലാവരും അതിലുണ്ട്. വേണമെങ്കിൽ ഞാൻ വായിച്ചു തരും, സമയമില്ലാത്തതുകൊണ്ടാവും. എന്നിട്ട് പറയുന്നത് കേട്ടോളി, വമിൻഹു തഅലമു, അതിൽ നിന്ന് അറിയപ്പെടും. എന്താ അറിയപ്പെടുന്നത് കേൾക്കണം നിങ്ങൾ. ഏയ് അന്ന തഹാഫുതൻ നിസാഇ അല സ്വലാത്തി ഫീഹി, സ്ത്രീകൾ പള്ളിയിൽ, മദീനത്തെ പള്ളിയിൽ, മക്കത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന പരിപാടിയുണ്ട്. നോക്കണം നിങ്ങൾ. ലാ ഫീ മൗസിമിൽ ഹജ്ജി, പ്രത്യേകിച്ച് ഹജ്ജ് വേളകളിൽ മദീനത്തെ പള്ളിയിലും മക്കത്തെ പള്ളിയിലും നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ തിക്കും തിരക്കും കൂടുന്ന പരിപാടിയുണ്ട്. അത് മിമ്മാ യദുല്ലു അലാ ജഹ്ലിഹിന്ന ബിശർഇ, ആ സ്ത്രീകൾക്ക് ശരീഅത്തിനെ കുറിച്ച് വിവരമില്ല എന്നതിന്റെ തെളിവാകുന്നു. കാന്തപുരം ഉസ്താദ് എഴുതിയതല്ലോ, അലവി സഖാഫി എഴുതിയതല്ല ഇത്. ഇത് ആഗോള സലഫികളുടെ നേതാവാണെന്ന് കേരളത്തിലെ മുജാഹിദുകൾ 8 ഗ്രൂപ്പും സമ്മതിക്കുന്ന നേതാവാണ് നാസിറുദ്ദീൻ അൽബാനി. അയാളുടെ സ്വന്തം ഗ്രന്ഥത്തിൽ നിന്നാ വായിക്കുന്നത്. അറബി അറിയുന്ന, ഹർക്കത്തിടാത്ത അറബി വാക്യങ്ങൾ വായിക്കാൻ കഴിയുന്ന മുജാഹിദുകൾ ഇവിടെ ഉണ്ടോ? അവർക്കിത് വന്ന് നോക്കാ, പരിശോധിക്കാ, ഉറപ്പുവരുത്താ. അലവി സഖാഫി പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ അത് കൈയോടെ പിടികൂടി മൈക്കയുടെ മുമ്പിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുക്കും. പിന്നെന്താ ഇയാൾ പറയുന്നത് കേൾക്കണം. മിമ്മാ യദുല്ലു അലാ ജഹ്ലിഹിന്ന ബിശർഇ, പള്ളിയിലേക്ക്, മദീനത്തെ പള്ളി, മക്കത്തെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അത് ശരീഅത്തിനെ കുറിച്ച് അവർക്ക് വിവരമില്ല എന്നതിന്റെ തെളിവാകുന്നു. അല്ലെങ്കിലോ അവിസ്തിഹ്താരിഹിന്ന ബിഇർഷാദിഹി, അല്ലെങ്കിൽ ശരീഅത്തിന്റെ നിയമങ്ങൾ, ശരീഅത്തിന്റെ നിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തുന്നു, അവഗണിക്കുകയാണ് എന്നതിന്റെ മേലിലുള്ള തെളിവാണത്. ലാസിയമാ, പ്രത്യേകിച്ച് വൽ കസീറു മിൻഹുന്ന യുഖാലിത്തുന റിജാൽ, വിശിഷ്യ ഹജ്ജ് വേളയിൽ ആണും പുരുഷനും സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കൂടിക്കലരുന്നു. ആ വേളയിൽ എന്തായാലും ഹറാമ് തന്നെ, സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ അർഹതയില്ല. നിങ്ങൾ പറഞ്ഞ ഹദീസൊക്കെ പഠിച്ച ആളായി നാസിറുദ്ദീൻ അൽബാനി. അതിന് ടിപ്പണി എഴുതിയ ആളാ, അതിന് തഹഖീഖ് എഴുതിയ ആളാ, അതിന് തഅലീഖ് എഴുതിയ ആളാണ് ഈ നാസിറുദ്ദീൻ അൽബാനി. അതൊക്കെ ഈ ഹദീസുകളൊക്കെ ഇയാൾ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഇയാൾ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ആൾ പറഞ്ഞത് അവസാനത്താണ്. സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനത്തെ പള്ളിയിലോ മക്കത്തെ പള്ളിയിലോ സ്ത്രീകൾ പോയി നിസ്കരിക്കാൻ ശരീഅത്ത് അവർക്ക് അനുവാദം നൽകുന്നില്ല. അങ്ങനെ പോകുന്ന സ്ത്രീകളുണ്ടോ അവർക്ക് ശരീഅത്തിന്റെ നിയമങ്ങൾ അറിയുന്നില്ല ഒന്നുകിൽ, അല്ലെങ്കിൽ ശരീഅത്തിന്റെ നിർദ്ദേശങ്ങളെ അവഗണിക്കുകയാണ്, കാറ്റിൽ പറത്തുകയാകുന്നു. ഞാൻ പറഞ്ഞതല്ല, മുജാഹിദുകളുടെ നേതാവ് നാസിറുദ്ദീൻ അൽബാനി അറബിയിൽ എഴുതിയ പുസ്തകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ അതിന്റെ നിയമം എന്താ നിങ്ങൾക്കറിയാം. സമസ്തക്കാർ സുന്നികൾ മാത്രം.